ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു ഓണക്കാലം അടുത്തു അല്ലേ? ഓണത്തിൻ്റെ സെയിലൊക്കെ തുടങ്ങിയ സമയമാണ് ഇപ്പോൾ. ഏറ്റവും അധികം സെയിൽ നടക്കുന്നൊരു സമയമാണ് നമ്മുടെ ഓണത്തിൻ്റെ സമയം അല്ലേ? കുറേ അധികം ലാഭം നമുക്ക് ഓണത്തിൻ്റെ സമയത്ത് മാത്രം ബിസിനസ് ചെയ്തിട്ട് ഒരുപാട് പേര് നേടുന്നുണ്ട്. അതായത് നമുക്കതിപ്പോൾ വീട്ടിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് നമുക്ക് വീട്ടിലിരുന്ന് സോഷ്യൽ മീഡിയ വഴി നമുക്ക് വർക്ക് ചെയ്യാം അല്ലേ? അപ്പോൾ അത്തരം ഒരു ബിസിനസ്സിനെ കുറിച്ച്, ആ ബിസിനസ്സിൽ നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് ഒത്തിരി ലാഭം കൊയ്യാവുന്നൊരു ബെസ്റ്റ് ലൈസൻസും കാര്യങ്ങളൊന്നും വേണ്ടാത്ത ഒരു ബിസിനസ്സാണ് നമ്മുടെ തുണിയുടെ ബിസിനസ്. അതായത് നമ്മുടെ ഇപ്പം നമ്മൾ ലേഡീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം ഞാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ ലേഡീസിനെ ധരിക്കാൻ പോകുന്ന എല്ലാ ഐറ്റംസുകളാണ് കേട്ടോ. ചുരിദാർ, കുർത്തി, അതുപോലെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരുവിധം മോഡൽസുകളാണ് അല്ലേ? നമുക്ക് ട്രെൻഡിങ് ആണ് വേണ്ടത് അല്ലേ? അപ്പോൾ അത് അത്തരം ബിസിനസ് നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാനായിട്ട്, അതായത് ഷോപ്പൊന്നല്ല, ഷോപ്പാകുമ്പോൾ ലൈസൻസ് കാര്യങ്ങളത് അതൊന്നുമല്ല പറയുന്നത്, വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് അതിന് സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുക അല്ലേ? അപ്പോൾ ഈ തുടരണ ഈ ഓണത്തിന് മാത്രം നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുകയാണെങ്കിലും നമുക്ക് ബെസ്റ്റായിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അതെന്നാ വെച്ചാൽ ഇപ്പം നിങ്ങൾ ഒരു മാനുഫാക്ചർ, അത് നമുക്കൊരു പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല ഐറ്റംസ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു പുറത്ത് പോയിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ ഐറ്റംസൊക്കെ വരുത്തണത് ജയ്പൂര്, അഹമ്മദാബാദ്, എറണാകുളം, സൂററ്റ്, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ ഡ്രസ്സിന് സെയിലിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അവിടേക്കൊക്കെ നിങ്ങൾ പോവാന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ എറണാകുളത്തേക്കാണെങ്കിലും പോവാന്ന് വെച്ചാൽ പ്രീമിയം ക്വാളിറ്റിയും ട്രെൻഡിങ് ആയിട്ടുള്ള, ഇപ്പം എല്ലാവരും ട്രെൻഡിങ് ഇറക്കണവരെന്നെ ഒരാളും ആയിട്ട് നമ്മൾ ഡെയിലി അപ്ഡേഷനാണല്ലേ, ഡെയിലി മാറിക്കൊണ്ടിരിക്കുകയാണ് ഫാഷൻ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു സ്ഥലത്ത് നമ്മൾ ഫസ്റ്റ് പർച്ചേസിന് പോവാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും കുറഞ്ഞത് മുപ്പതിനായിരം രൂപയെങ്കിലും നിങ്ങൾ കൊടുക്കണം. ആ മുപ്പതിനായിരം രൂപ നമ്മൾ മുടക്കിന്ന് വിചാരിക്കുക. സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണും കേട്ടോ. നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും, ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, ഇത്രയും കാശൊന്നും മുടക്കാതെ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെല്ലാം പറയുന്നത് കേൾക്കുക. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും കൊടുക്കണം. ഇതൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ്. അപ്പോൾ ഈ ഒരു മുപ്പതിനായിരം രൂപ നമ്മൾ കൊടുത്താൽ നമുക്ക് എന്താ കിട്ടാൻ പോണേ? ഒരു അഞ്ച് കുർത്തി കിട്ടും, ഒരു അഞ്ച് സെറ്റ് കുർത്തി കിട്ടും.
അതേപോലെ അല്ലെങ്കിൽ ഒരു അഞ്ച് സെറ്റ് കുർത്തി, ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് സെറ്റ് ത്രീ പീസോ ടു പീസോ ഒക്കെ ആയിട്ട് എടുത്താൽ തന്നെ നമുക്ക് ഈ പതിനായിരം ഒക്കെ കഴിയും. കാരണം നമ്മൾ ഒരു കാറ്റഗറി അല്ല എടുക്കുന്നത്, മനസ്സിലായോ? നമ്മൾ അതിൻ്റെ ഫാബ്രിക്കിൻ്റെ വ്യത്യാസം, അതുപോലെ മോഡൽ ഹാൻഡ് വർക്ക് ഉണ്ട്, കാഷ്വലായിട്ട് പ്രിൻ്റ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഒക്കെത്തിനും പല പല റേറ്റാണ്. അപ്പോൾ ഈ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ നാല് പീസാണ് വരിക. M L X double എക്സിലാണ് common, big സൈസും ഉണ്ട്, അതിന് സെപ്പറേറ്റ് റേറ്റ് ആണ്. അപ്പം ഇങ്ങനെ നിങ്ങളൊരു ഒരു ആറ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ മുപ്പതിനായിരം പൊട്ടണ വിധം നിങ്ങൾക്ക് അറിയില്ല. പിന്നെ ജി എസ് ടി ഇതൊക്കെ കൂടും. ഷോപ്പിലാകുമ്പോൾ ഒരു ജി എസ് ടി എടുക്കും. അങ്ങനെ ഒത്തിരി വേറെ ചാർജസ് ഉണ്ട്, നമുക്ക് ബില്ല് വരുമ്പോൾ കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മുടെ കയ്യിൽ കാണിക്കാനായിട്ട് എന്താണുള്ളത്? ആകെ ഒരു അഞ്ചാറ് കളറും അഞ്ചാറ് മോഡലും അത്രേ ഉണ്ടാവത്തുള്ളൂ. എന്നാ ഓക്കെ, ഇത് വെച്ച് നമ്മൾ ചെയ്താൽ, ഇതെല്ലാം നമ്മൾ മൊത്തത്തിലെടുത്ത് ചെയ്താൽ, ഇത്രയും രൂപ നമ്മൾ ഇറക്കിയാൽ അത്രയും ആ സംഭവം തന്നെ അവർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടോ? നമുക്കിപ്പോൾ ഇത് വെച്ചിട്ട് ഈ ഒരു അഞ്ചാറെണ്ണം ഐറ്റംസ് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും അത് സക്സസ്ഫുൾ ആവില്ല. അതായത് വീട്ടിലിരുന്ന് ചെറിയ രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർ വിഷമിക്കുന്നുണ്ടാവും അല്ലേ, ഈ മുപ്പതിനായിരം രൂപയും അതൊക്കെ കൊടുത്തിട്ട് എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും എന്ന്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് അവിടെയാണ് ഞാൻ നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നവർക്കും മാത്രമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം എന്നോട് ഒത്തിരി പേര് സ്വയം ഇരുന്ന് ചെയ്യണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. റീസെല്ലിങ് ഒരു കാര്യവുമില്ല. കാരണം റീസെല്ലിങ് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞ സമയത്തിന് ഐറ്റം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മൾ പിന്നെ അത് നമ്മുടെ കസ്റ്റമറിന് വേണ്ടിയിട്ട് നമ്മൾ അവരോട് വിശ്വാസം കളയാതിരിക്കാൻ വേണ്ടി നമ്മൾ റീഫണ്ട് ചെയ്യേണ്ടി വരും. ആ റീഫണ്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഐറ്റം എത്തുക. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ കുറേ റിസ്ക് എപ്പോഴും അല്ല, ചില സമയങ്ങളിൽ. അപ്പോൾ റീസെല്ലിങ് ഒട്ടും നല്ലതല്ല. നിങ്ങൾക്കൊരു ഉറപ്പ് പറയാനായിട്ടും സാധിക്കത്തില്ല. കാരണം എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ വേൾഡിൽ നടക്കുമ്പോൾ ഈ കൊറിയർ സർവീസുകളെയും അതേപോലെ ഫ്ലൈറ്റ് സംവിധാനങ്ങളെ മറ്റേ ഏത് മുഖേനയാണ് നമ്മുടെ കൊറിയറൊക്കെ വരുന്നത്, ആ സംഭവങ്ങളെയൊക്കെ ആശ്രയിച്ചിരിക്കും ദൂരെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ. ഓക്കെ, പിന്നെ ഈ എറണാകുളത്താണെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്കോ നമ്മുടെ വീട്ടിലേക്കോ ഐറ്റമുകൾ അവർ എത്തിക്കണമെങ്കിൽ അവർക്ക് മിനിമം ഒരു വെയിറ്റ് ഉണ്ട്. അത് ഫസ്റ്റ് ടൈം അവർ പറയും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇവിടെയാണ് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് നമ്മളൊരു നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇതിലാഗ്രഹമുള്ളവർ. ഞാനൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക്, നമ്മുടെ ഇതിനൊരു ഗ്രൂപ്പ്, അതായത് ഇത് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവരുടെ ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം ആഗ്രഹമുള്ളവർക്ക്. കമൻറ്റ് ഇടാ ആദ്യം താല്പര്യം ഉണ്ടെങ്കിൽ. എന്നിട്ട് അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരായിരോ ആയിരത്തി അഞ്ഞൂറോ മുടക്കിയാലും നിങ്ങൾക്ക് അത് നഷ്ടം വരില്ല, മനസ്സിലായോ? അപ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ നിങ്ങൾ ഏറ്റവും കുറവ് റേറ്റിന് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡൽ എടുത്ത് നിങ്ങൾ ചെയ്താൽ തന്നെ ഒരു നാല് പീസിന് ഇപ്പോൾ ഒരു അത്യാവശ്യം വർക്കൊക്കെ വരുന്ന ഒരു കുർത്തി എന്ന് വിചാരിക്കും, ഒരു കുർത്തി എന്ന് വിചാരിക്കും.
അല്ലെങ്കിൽ വേണ്ട. ഇപ്പോൾ ഒരു ഒരുപാട് എല്ലാവരും ആവശ്യപ്പെടുന്നൊരു മോഡലാണ്, ഒരു ഔട്ട്ഫിറ്റാണ് നമ്മുടെ കോഡ് സെറ്റ് എന്ന് പറയുന്നത്. പ്രിന്റഡ് കോഡ് സെറ്റുകളാണ് ഇപ്പോൾ വളരെയധികം പോകുന്നത്. അപ്പോൾ അതായിരുന്നു വിചാരിച്ചോട്ടെ, ഏറ്റവും കുറഞ്ഞ ലെവലിൽ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു നാനൂറ്റി സംതിങ് മുതൽ അറുന്നൂറ്റി സംതിങ് വരെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. മനസ്സിലായോ? അപ്പോൾ അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് അപ്പോൾ നിങ്ങൾ ഒരു അഞ്ഞൂറ് നോക്കി, ഞാൻ ഏകദേശമാണ് പറയണത്. നമുക്ക് ഓരോ ഐറ്റം എടുക്കുമ്പോഴാണ് അതിൻ്റെ റേറ്റ് അറിയുക. ജി എസ് ടിയോ മറ്റുള്ള ചാർജുകളോ ഒന്നുമില്ല നമ്മൾ തരുമ്പോൾ. അപ്പോൾ ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഏറ്റവും കാഷ്വലായിട്ടുള്ള കുർത്തിയൊക്കെ ആണെങ്കിൽ മുന്നൂറ്റി തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്. മുന്നൂറ്റി മുന്നൂറ്റി തൊട്ട് ഇരുന്നൂറ്റി ഒക്കെ തൊട്ട് സ്റ്റാ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, എത്ര പൈസ മുടക്കണം എന്നുള്ളത്. പക്ഷെ നമുക്ക് ഒരു ഡിമാൻഡേ ഉള്ളൂ, ഒരു സെറ്റെങ്കിലും, അതായത് ഒരു നാല് പീസെങ്കിലും മിനിമം എടുത്താൽ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്കത് ലഭിക്കും. എന്തുകൊണ്ടാണ് എനിക്കത് ഹോൾസെയിൽ പ്രൈസിൽ തരാൻ സാധിക്കുന്നത്? ഞാനിതെടുക്കുന്നത് മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് ഡയറക്റ്റ്. ഓക്കെ, ഞാൻ ബൾക്കായിട്ട് എടുത്തത് കൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടത് അനുസരിച്ച് തരാനായിട്ട് സാധിക്കും. മനസ്സിലായല്ലോ? അത് എവിടെ നിന്നാണെങ്കിലും, എനിക്ക് അഹമ്മദാബാദിലും എറണാകുളത്തും ഒക്കെ ആണെങ്കിലും നമ്മൾ എടുക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ ഒരു ലക്ഷത്തിനും അങ്ങനെയൊക്കെ അമ്പതിനായിരം വൺ ലാക്ക് ഒക്കെ രണ്ട് മൂന്ന് ഷോപ്പുകളൊക്കെ ആയിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ള കുറേ ഷോപ്പുകളുണ്ട്. അതേപോലെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ ആയാലും സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടെങ്കിലും ഇടയിൽ ഞാൻ ഡ്രസ്സ് കൊണ്ടുവരാറുണ്ട്, അത് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒത്തിരി ഷോപ്പുള്ള സമയത്താണെങ്കിലും ബൾക്കായിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മനസ്സിലായോ? പ്രീമിയം ക്വാളിറ്റിയാണ് ഞാൻ പറയുന്നു. നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ പ്രീമിയം ക്വാളിറ്റി തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഒരു സെറ്റ് മുതൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്ത് പർച്ചേസ് ചെയ്യുക. ഞാൻ ഡെയിലി അപ്ഡേഷൻ വരുന്നത് നമ്മുടെ ഗ്രൂപ്പിൽ കൊടുക്കും. നിങ്ങൾക്ക് എന്താ പറയുക, സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർ മാത്രം അതിൽ കയറാം കേട്ടോ. സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർ മാത്രം. റീറ്റെയിലായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരെണ്ണമൊക്കെ നിങ്ങളുടെ ഉപയോഗത്തിന് വേണമെന്നുള്ളവർ നമ്മൾ വീഡിയോ ഇടുന്ന സാധനങ്ങൾ ആവശ്യപ്പെടാം. അതും ഹോൾസെയിൽ അവൈലബിൾ ആയ സമയത്ത് ഞാൻ അതിലറിയിക്കാവുന്നതാണ്, അറിയിക്കും കേട്ടോ. അപ്പം അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഫോട്ടോസ് ഫോട്ടോസാണ് മിക്കത് നിങ്ങൾക്ക് കിട്ടാതായിരിക്കും നമുക്ക് സുഖം, കാരണം നമുക്ക് തിരക്കാവും, ഒരു ആൾക്കാർ കയറി. അപ്പം ഇതാണ് ബെസ്റ്റ് ടൈം അല്ലേ? ഏത് എന്താ പറയുക, ഈച്ചനായിട്ടിരിക്കുന്ന ഒരു ഷോപ്പിലാണെങ്കിലും ഓണത്തിനാണ് തകൃതിയായിട്ട് അവിടെ സെയില് നടക്കുക. അപ്പം നമ്മൾ നമ്മൾക്ക് വീട്, കാരണം നമുക്ക് റെന്റിന് കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല. നമ്മൾ വീട്ടിൽ തന്നെ വീട്ടമ്മമാരിരുന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഇത്രയും ഒരു രണ്ടായിരമോ ആയിരത്തി അഞ്ഞൂറോ ഒക്കെ മുടക്കാനുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ പ്രോഫിറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ റേറ്റുള്ളത് എടുക്കണം കേട്ടോ. ട്രെൻഡിങ് ആയിട്ടുള്ളതും അതുപോലെ വർക്കുള്ളതും ഒക്കെ എടുക്കുമ്പോൾ അതിന് ത്രീ പീസ് സെറ്റ് കുറച്ച് വർക്കുള്ളത് പാർട്ടി വെയർ ആകുമ്പോൾ കുറച്ച് മാറ്റം വരും, അറുന്നൂറ്റി ആവും, അറുന്നൂറ്റി എഴുന്നൂറ്റി ആവും. പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് ഇരട്ടി റേറ്റിന് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വേണ്ടവർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇത് അല്ലാണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നും, അതാ മിക്കവരും ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ഇടയിൽ കൂടുതൽ എമൗണ്ട് ഒന്നും ഉണ്ടാവത്തില്ല. വീട്ടിലിരുന്ന് കുഞ്ഞു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ടൈമാണിത്. അത് ഞാൻ പറയുന്നു, ബെസ്റ്റ് ടൈമാണ്. ഒരു സെറ്റൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുക. എങ്ങനെയാണിത് മാർക്കറ്റ് ചെയ്യേണ്ടത് അല്ലേ? വീട്ടിൽ വെച്ചിരുന്ന് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ ഈ ഐറ്റംസൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതെങ്ങനെയാണ് സെയിൽ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ, യൂട്യൂബിലൂടെ, അതുപോലെ എഫ് ബി പേജിലൂടെ, എഫ് ബിയിലെ മാർക്കറ്റ് പ്ലേസിലൂടെ ഒക്കെ നമുക്ക് ഈ നമ്മുടെ ഐറ്റംസ് നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അത് നല്ല രീതിയിൽ നിങ്ങൾ അത് കാണിക്കുക, അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടായിരിക്കാം, തുടങ്ങാത്തവർ പോലും അതിൽ തുടങ്ങി. ഇപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് ഏജ് ഉള്ളവരൊക്കെയാണ്, മൊബൈൽ അധികം കൈകാര്യം ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോടും അവരോടൊക്കെ പറയാം. അവരോട് സപ്പോർട്ടൊന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഇത് ഇതിലൂടെയൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, സെയിൽ ചെയ്ത് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഓൺലൈനിൽ തന്നെയുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനൊന്നും വേണ്ട, നിങ്ങളുടെ മക്കൾക്ക് തന്നെ ഇതൊക്കെ അറിയാവുന്നതായിരിക്കും. അറിയാത്തവർക്ക്, പിന്നെ ചെറുപ്പക്കാർക്ക് ഇതൊന്നും അറിയാനായിട്ടൊരു ബുദ്ധിമുട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് ഒത്തിരി മൊബൈലൊന്നും കൈകാര്യം ചെയ്യാത്ത വീട്ടമ്മമാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഒക്കെ നിങ്ങൾ പോ മിക്കതും റീ വീഡിയോ ആയിട്ടിടുക, പോസ്റ്റായിട്ടും ഇടാം, എന്നാലും വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഫേസ് കാണിക്കാൻ ഇഷ്ടം നിങ്ങൾ കാണിക്കേണ്ട, ഒരു മേനിക്കും ഇട്ടിട്ടതൊക്കെ കാണിക്കുക, വോയിസ് ഓവർ കൊടുത്താൽ മതി. അതുപോലെ അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. മൂന്നാണ് ഞാൻ പറഞ്ഞത്, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൂടാണ്ട് ഒത്തിരി കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ വഴി തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ആമസോൺ, ഫ്ലിപ്കാർട്ട് അതൊക്കെ അറിയുന്നവർക്ക് കേട്ടോ. അതൊക്കെ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ ഐറ്റം ഇടുമ്പോൾ അത് ആദ്യം വരത്തക്ക രീതിയിൽ ഇടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിൽ ഇടുക കേട്ടോ. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്, അതിന് ശേഷം മാത്രം അത് ചെയ്യുക. അല്ലാതെ എല്ലാവർക്കും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്ന് പ്ലാറ്റ്ഫോമാണ് ഞാൻ പറഞ്ഞത്. യൂട്യൂബും അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ് ഒരുപാട് പേര് ഹോൾസെയിലേഴ്സ് ആണെങ്കിലും റീറ്റെയിലേഴ്സ് ആണെങ്കിലും ഒക്കെ ഷോപ്പുള്ളവരും ഇല്ലാത്തവരും ഒക്കെ നന്നായിട്ട്, കാരണം കുറച്ച് സമയം നല്ല രീതിയിൽ നമ്മുടെ പ്രോഡക്റ്റ് കാണിക്കുക. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യം വരില്ല. നിങ്ങൾ പറയുന്ന ക്വാളിറ്റി, നിങ്ങൾ പറയുന്ന സൈസ് നിങ്ങളുടെ കയ്യിൽ ഡയറക്റ്റായിട്ട് നമ്മൾ എത്തിക്കും. കൊറിയർ വഴി, ഡയറക്റ്റാന്ന് പറഞ്ഞാൽ കൊണ്ട് തരില്ല, കൊറിയറായിട്ട്. അപ്പം നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല, ഒരു തെറ്റും പറ്റത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ക്വാളിറ്റി എന്തായാലും നമ്മൾ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ അതൊക്കെ അപ്പോൾ ഒരു സെറ്റ് പോലെ എടുത്ത് ഈ ഓണത്തിന് നിങ്ങൾക്ക് അധികം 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 ലാഭം നേടാം. ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ളൊരു കഴിവ് മതി. നിങ്ങളിപ്പോൾ തന്നെ നിങ്ങൾ യൂട്യൂബ് എന്തോരം പുതിയ പിള്ളേഴ്സാണ് വരുന്നത് അല്ലേ? അവരൊക്കെ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് അവർ ഇടുമ്പോഴേക്കും ഒരു സാധാരണ സത്യം പറഞ്ഞാൽ എനിക്ക് പോലും കാണുമ്പോൾ ഇഷ്ടാവാത്ത തരത്തിലുള്ള കുർത്തിയൊക്കെ ഒരു മാനിക്കിനിട്ട് നിർത്തിയാൽ പോലും അവർക്ക് ഇഷ്ടം പോലെ ആളുകൾ. അത് ഓരോ ഓരോരുത്തരുടെ രീതിയാണ്, ഓരോരുത്തരും കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന രീതി. പിന്നെ ഈ തമ്പ്ലൈൻ കാര്യങ്ങൾ അതൊക്കെ തമ്പ്നെയിലൊക്കെ നല്ല രീതിയിൽ കൊടുത്ത് അട്രാക്ഷൻ അട്രാക്ഷൻ മാത്രമല്ല സത്യസന്ധതയും കൂടി നമുക്കത് വേണം കേട്ടോ. കുറേ പേര് വെറുതെ തമ്പ്നെയിൽ വെറുതെ ഇടും, ഞാൻ നിങ്ങൾക്ക് ജോലി തരാം, അങ്ങനെ തരാം, ഇങ്ങനെ തരാം എന്നൊക്കെ പറഞ്ഞിട്ടിടും. പക്ഷെ അവർ കോണ്ടാക്ട് ചെയ്ത് അവർ ചെയ്യുന്നുണ്ട് ജോലി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാണ് ഐഡിയ, നിങ്ങൾ കണ്ടുപിടിച്ചോ എന്നുള്ള കാര്യങ്ങളോട് ഇപ്പോൾ തമ്പ്നെയിൽ പോണവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് അതൊരു അട്രാക്റ്റീവ് ആയിട്ട് അട്രാക്ഷൻ അവർക്ക് തോന്നുന്ന തരത്തിൽ നിങ്ങളെ തമ്പ്നെയിലൊക്കെ സെറ്റ് ചെയ്യുക. അതൊക്കെ പിള്ളേർ സെറ്റ് ചെയ്ത് തരുന്നേ, അമ്മമാരോട് പറയണത്. ചെറുപ്പക്കാർ പിന്നെ അവർ ചെയ്തോളൂ കേട്ടോ. അപ്പം അങ്ങനെ ആവശ്യമുള്ളവർ, ആഗ്രഹമുള്ളവർ, ഒത്തിരി സ്വയം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ടി ഓണത്തിന് ഒരു അവസരം തരികയാണ്. ഒരു സെറ്റാണ് മിനിമം, നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. കാരണം എനിക്ക് ഫസ്റ്റ് വീഡിയോയിൽ രണ്ട് മൂന്ന് മോഡൽ കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഒരു സെറ്റാണെങ്കിൽ അത് ഒറ്റ ദിവസം നിങ്ങളിട്ട് കാണിച്ച് അതിൻ്റെ പിന്നെ നിങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ വീടിനടുത്തും ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവരുണ്ടാകാം. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ അടുത്ത സെറ്റ് എടുക്കുക. എടുക്കേണ്ടതൊക്കെ എത്ര വേണമെന്ന് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ഇഷ്ടം, എത്ര മോഡൽ കാണിക്കണം എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ട്രെൻഡിങ് ഏതാണ് പോകുന്നത് നിങ്ങൾ നോക്കുക, സെർച്ച് ചെയ്യുക, അതനുസരിച്ച് നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഒരു സെറ്റാണെങ്കിലും മിനിമം നിങ്ങൾക്ക് തരും, അത്രേ നമുക്ക് ഡിമാൻഡുള്ളൂ. ഹോൾസെയിൽ പ്രൈസ് ആയിരിക്കും. നിങ്ങളുടെ ഗ്രൂപ്പിൽ, നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ജോയിൻ ചെയ്യുക ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ വീട്ടിലിരുന്നിട്ട് കുറഞ്ഞ ഒരു കുറഞ്ഞ കുഞ്ഞൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് അധികമായിട്ട് ഓണക്കാലത്ത് സമ്പാദിക്കാൻ പറ്റിയ ഈ അവസരം മിസ്സാക്കാതെ നിങ്ങളൊന്ന് ശ്രമിച്ച് തുടങ്ങുക. പിന്നെ നിങ്ങൾ നിർത്തേണ്ടി വരില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇനി നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, അതൊക്കെ ഞാൻ പറയുന്നതാണ്, നമ്മുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്കറിയാം. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യണതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെൻറ്റ് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സോഷ്യൽ മീഡിയയിൽ വെച്ച് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ ക്ലിയർ ആവാത്തവർക്കും പുതിയവർക്കും വേണ്ടി ഈ മാസം ലാസ്റ്റോട് കൂടിയൊക്കെ സെയിൽ ആരംഭിച്ചാലും നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നിങ്ങളത് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്ത് പ്രൈസ് ഇട്ട് കാര്യങ്ങളിട്ടൊക്കെ വെക്കണം കേട്ടോ. എന്നാലാണ് അപ്പോഴൊന്നും നമുക്ക് എടുത്ത് കൊടുക്കാനായിട്ടും സാധിക്കുള്ളൂ. ട്രയലൊന്ന് ഇട്ട് നോക്കാം, ഓണത്തിനായിട്ട് കാത്തിരിക്കേണ്ട ഒരു ക്യാഷ്വൽ വെയർ ഒരു ട്രയൽ ഇട്ട് നോക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടാം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഹോൾസെയിൽ പർച്ചേസിങ്ങിന് ജോയിൻ ചെയ്യാനുള്ളവർ ജോയിൻ ചെയ്യുക, ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.